ഒക്കൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മിനി ഷാജു അറുപത്തേഴോളം ആടുകളെയാണ് വളർത്തുന്നത്. ഒരു വ്യാവസായിക അടിസ്ഥാനത്തിലല്ല മിനിയുടെ ഈ ആടുവളർത്തൽ. രാഷ്ട്രീയത്തിലെ പിരിമുറുക്കം ഒഴിവാക്കാൻ ഇത് സഹായകമാവുന്നതായി മിനി. ഭർത്താവ് ഷാജുവും ആടുവളർത്തലിൽ മിനിക്കൊപ്പം തന്നെയുണ്ട്.
ഒക്കൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മിനി ഷാജു ഭരണകാര്യങ്ങളിൽ മാത്രമല്ല ശ്രദ്ധേയയാകുന്നത്. തന്റെ വീട്ടിൽ അറുപത്തിയേഴോളം ആടുകളെയാണ് ഇവർ വളർത്തുന്നത്. പഞ്ചായത്തിലെ ഓരോ അംഗത്തിന്റെയും ക്ഷേമകാര്യങ്ങളിൽ എന്നതുപോലെ തന്നെ ശ്രദ്ധാലുവാണ് ഇവർ ഈ ആടുകളുടെ കാര്യത്തിലും. മൂന്ന് വർഷങ്ങൾക്ക് മുൻപാണ് മിനിയും ഭർത്താവ് ഷാജുവും ആട് വളർത്തുന്നതിലേക്ക് ശ്രദ്ധ തിരിച്ചത്. വീട്ടിൽ വളർത്തിയ ഒരാടിലായിരുന്നു തുടക്കം. ഇപ്പോൾ ഒന്നിൽ നിന്നും അറുപത്തിയേഴായി നിൽക്കുന്നു. വിവാഹശേഷം ഒരു സ്കൂൾ ടീച്ചറായി സേവനമനുഷ്ഠിക്കുമ്പോഴായിരുന്നു രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നത്. ബി എഡിനും എം എഡിനുമൊപ്പം ഡബിൾ എം എയും കരസ്ഥമാക്കിയിട്ടുണ്ട് മിനി. ഒക്കൽ ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡ് വനിതാ സംവരണമായിരുന്നു. അവിടെ മികച്ചൊരു സ്ഥാനാർത്ഥിയെ കോൺഗ്രസ് മത്സരിപ്പിക്കാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് മിനിക്ക് നറുക്കു വീണത്. രാഷ്ട്രീയത്തിൽ യാതൊരു പരിചയവും ഇവർക്ക് ഉണ്ടായിരുന്നില്ല. എന്നാൽ ഭർത്താവിൻ്റെയും സുഹൃത്തുക്കളുടെയും നിർബന്ധം കൂടിയപ്പോൾ മത്സരിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. മികച്ച രീതിയിൽ തന്നെ തെരഞ്ഞെടുപ്പിൽ മിനി വിജയിച്ചു. ഒക്കൽ ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് വരെയായി. ജോലിയിലെ മാനസിക പിരിമുറുക്കം കുറയ്ക്കാൻ വേണ്ടിയാണ് ആടുവളർത്തലിലേക്ക് തിരിഞ്ഞത്. ഇപ്പോൾ രാവിലെയും വൈകിട്ടും ആടുകൾക്കായി സമയം കണ്ടെത്തുന്നു.
ഒരാടുമയാണ് തുടങ്ങിയത്. പിന്നെ അതിനെ വളർത്തി അതുങ്ങളുടെ സ്നേഹം കണ്ട് പിന്നെ കൂടുതൽ എണ്ണങ്ങൾ അതിൽ നിന്ന് പെരുകി പെരുകിയാണ് കൂടുതലാവാൻ കാരണം. എന്ന് വെച്ചാൽ ഇതിനെ നമ്മളിങ്ങനെ ഓരോ പേരിട്ട് വിളിക്കുമ്പോൾ അവർ ഓടി വരുന്ന നമ്മളോടുള്ള അറ്റാച്ച്മെൻറ്റ് അങ്ങനെയൊക്കെ ഉള്ള ഒരു ഇത് കണ്ടപ്പോൾ നല്ല സ്നേഹം. പിന്നെ ഇത് കുഞ്ഞുങ്ങളാകുമ്പോൾ തുള്ളിച്ചാടി കളിക്കലും അതുങ്ങളുടെ ആ ഓട്ടവും ഇതും നമുക്കും ഒരു മനസ്സിനൊരു സന്തോഷം നൽകുന്ന ഒന്നാണ്.
ഓരോ ആടിനും സ്നേഹപരിലാളനങ്ങളാണ് ഇവർ നൽകുന്നത്. പ്രത്യേകം പേരുകളുണ്ട് ഓരോ ആടുകൾക്കും. പേര് വിളിച്ചാൽ എത്ര ദൂരെയായാലും അടുത്തേക്ക് അവർ ഓടിയെത്തും.
സുസി മടി സുസി. ഓ പേരൊക്കെ ഞങ്ങൾ ഈ അയൽവക്കത്തെ പിള്ളേരിടും. അപ്പോൾ അവരോട് ചോദിക്കും, ഇത് പ്രസവിച്ച് കഴിയുമ്പോൾ നമുക്ക് ഇതിന് ഏത് പേരിടേണ്ടതെന്ന് ചോദിക്കുമ്പോൾ അവിടുത്തെ ജോൺ എന്ന് പറഞ്ഞാൽ അവൻ അവന് പേര് പറഞ്ഞു തരും. അല്ലെങ്കിൽ ഇവിടെ നിതിനുണ്ട്, ഇങ്ങനെ പിള്ളേരുണ്ട്, അവരൊക്കെ പേരുകൾ പറഞ്ഞു. പിന്നെ ആൾ സെലക്ട് ചെയ്യും ഓരോ പേരുകൾ. എല്ലാവിധ പേരുകളും തന്നെയുണ്ട്.
ഒരു വ്യവസായ മനസ്ഥിതിയോടെയല്ല ഇവർ ആടുകളെ നോക്കുന്നത്. ആട്ടിൻപാലിന് വൻ ഡിമാൻഡായിട്ടും വിൽപ്പനയ്ക്കായി ഇവർ നൽകുന്നില്ല. ആട്ടിൻ കുഞ്ഞുങ്ങൾക്ക് തന്നെയാണ് ആട്ടിൻപാല് കുടിക്കാൻ കിട്ടുക.
മൊത്തം നാടൻ ഒന്ന് രണ്ടോ മൂന്നോ വെറൈറ്റി കാണുള്ളൂ, ഒന്നോ ഒരു കൊമ്പില്ലാത്ത സൈസ്. എന്നാലും അത് നാടൻ ടൈപ്പ് തന്നെ. മലബാറി അങ്ങനത്തെ വെറൈറ്റികളൊന്നുമില്ല. ഇത് സാധാ അങ്ങനെ ഒരു വ്യാവസായിക അടിസ്ഥാനത്തിലൊന്നുള്ളൊരു സംരംഭമൊന്നുമല്ല. ഞങ്ങളൊരു രസത്തിന് തുടങ്ങി, പിന്നെ അത് പെരുകി ഇത്രയേ ഉള്ളൂ. അല്ലാണ്ട് ഇതിൽ നിന്ന് അല്ലെങ്കിൽ പാല് വിറ്റോ അല്ലെങ്കിൽ ആട്ടും കാട്ടം വിറ്റോ അങ്ങനെ ഒരു യാതൊരുവിധ അങ്ങനത്തെ ഒരു ലാഭം എന്നുള്ളൊരിതില്ല. നിങ്ങൾ സ്നേഹിക്കണു, വളർത്തണു, അത്രയുള്ളൊരിതുള്ളൂ.
ഇതിൽ നല്ല സന്തോഷമുണ്ട്. ഭാര്യ ടീച്ചറായിരുന്നു. ടീച്ചർ ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇവിടെ അപ്പോഴാണ് പഞ്ചായത്ത് ഇലക്ഷൻ വന്നത്. അപ്പോൾ അങ്ങനെ എല്ലാവരും പറഞ്ഞു ടീച്ചർ നിന്നാലാണ് ഇവിടെ ഒരു സീറ്റിന് ചാൻസ് ഉള്ളൂ, അപ്പോൾ അതുകൊണ്ട് ടീച്ചർ എന്തായാലും നിൽക്കണം എന്ന് പറഞ്ഞ് ആൾക്ക് താല്പര്യമില്ലെങ്കിലും ഞാനാണ് വളരെ പ്രസ് ചെയ്ത് ഞാനും എൻ്റെ ചേട്ടനും കൂടി കൂടി പറഞ്ഞ് ആളെ രാഷ്ട്രീയത്തിലിറക്കി. പക്ഷേ ഇപ്പം ഇറക്കിയത് വളരെ വളരെ ഒരു മാനസികാവസ്ഥയിലാണ്. അപ്പോൾ ഇതിങ്ങനെയൊക്കെ പരിപാലിക്കുന്ന സമയത്ത് അതൊന്ന് മറക്കാൻ വേണ്ടിയിട്ട് കൂടി ഇത് ഉപകരിക്കുന്നുണ്ട്.
ഈ ആട്ടിൻപറ്റത്തിന് ഒരു കാവൽക്കാരനുമുണ്ട്, ജാക്കി എന്ന വളർത്തുപട്ടി. പുറത്തുനിന്ന് ആരെങ്കിലും ആട്ടിൻപറ്റത്തെ ആക്രമിക്കാൻ വന്നാൽ ജാക്കി അവരെ ഓടിച്ചകറ്റും. ആടുകൾ പരസ്പരം പോരുകുത്തുന്നത് കണ്ടാൽ ജാക്കി ഇടപെടുകയും ചെയ്യും. ഇവരുടെ സുഹൃത്തുക്കളും ആട്ടിൻപറ്റത്തെ സഹായിക്കാൻ എത്താറുണ്ട്. പുല്ലും പ്ലാവിലയും മറ്റും എത്തിച്ചു കൊടുക്കും. ചിലപ്പോഴൊക്കെ മിനിയും ഷാജുവും കൂടിയാണ് ഇവർക്കുള്ള തീറ്റ ശേഖരിക്കാൻ പോകുന്നത്. വീടിന് സമീപത്ത് പെരിയാറിന്റെ തീരത്തുനിന്ന് പുല്ല് പറിച്ചു കൊണ്ടുവരും.
ഇന്ന് ഞങ്ങൾ രണ്ടാളും കൂടി കൂടി പുഴയിൽ പോയി വഞ്ചിക്ക് പോയി പുല്ലിറക്കും. പിന്നെ ഇവിടെ ഫാമുണ്ട്, ഫാമിൽ പോയി തീറ്റ മേടിക്കും, കാലടിയിൽ നിന്ന് തിരിയൊക്കെ മേടിക്കും. അങ്ങനെ എല്ലാ ജാതി ഭക്ഷണങ്ങളും അവർക്ക് കൊടുക്കുന്നുണ്ട്, അവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ.
വളരെ വൃത്തിയുള്ള സാഹചര്യത്തിൽ ഇത്രയും സ്നേഹപരിലാളനങ്ങൾ ലഭിച്ചു കഴിയുന്ന ആടുകൾ ഭാഗ്യം ചെയ്തവരാണെന്ന് തന്നെ പറയാം. ഓരോ ആടിനെയും പേര് ചൊല്ലി വിളിക്കുന്ന മിനിയും ഷാജുവും മറ്റു ക്ഷീരകർഷകർക്ക് മാതൃകയാവട്ടെ.